ഹലോ, Ammu Sumusന്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം, Welcome.
Welcome welcome.
അപ്പൊ ദാ ഇന്ന് ichu baby എവിടെ? അയ്യോ ichu baby ഇതാ, അമ്മ ദാ, ഞാനിതാ, സുമുദാ. അപ്പൊ ഞങ്ങളിന്നും ഒരു ട്രിപ്പാണ്, അതും wayanad-ലേക്ക് തന്നെയാണ് ഈ trip. പക്ഷെ അമ്മേനെ ഞങ്ങൾ ഇവിടെ ഡ്രോപ്പ് ചെയ്യും. അമ്മ ഇല്ല ഈ പ്രാവശ്യം. നമ്മളെ കൂടെ വേറെ രണ്ട് പേഴ്സൺസ് ആണ് ഉള്ളത്. ആരാന്ന് ഗസ് ചെയ്യാൻ പറ്റും? യെസ്, നിങ്ങൾ പറഞ്ഞില്ലേ? അപ്പൊ നമുക്ക് എന്തായാലും trip ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു.
സുമാ ലോട്ടറി വാങ്ങിയതാ.
ആ ലോട്ടറി എവിടെയുള്ളൂ അല്ലേ?
അപ്പൊ എന്തായാലും നമ്മള് പോയിട്ട് അവരെ പിക്ക് ചെയ്യട്ടെ, എന്നിട്ട് നമ്മൾ അങ്ങോട്ട് പോകും.
നീ കഴിക്കല്ലേ,
വേറെ പ്രോഗ്രാം ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
എന്തായിരുന്നു
നമ്മള് നേരെ ചുരം കയറാന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇപ്പത്തെ പരിപാടി.
നോർമലോ?
ബാക്കിയൊക്കെ ഇങ്ങനെ നടന്ന് പോവുള്ളൂ.
ക്യാമറ മറക്കണ്ടാട്ടാ.
അമ്മ ഇറങ്ങിയതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അമ്മ ഇറങ്ങിയപ്പോൾ നേരെ ഇച്ചിരി മുമ്പിലേക്ക് കൊണ്ടുവന്നു.
അപ്പൊ നമ്മള് അപ്പൊ നമ്മള് കൂട്ടാൻ വന്ന ആൾക്കാരെ കണ്ടു, അച്ഛനും അമ്മയും. അപ്പൊ നമ്മളെല്ലാരും കൂടിയാണ് ഇന്നത്തെ trip. അച്ചാച്ചാ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അച്ചാച്ചാ, അച്ഛമ്മ ആ അവിടെ കേറേ.
ഇരുന്നു ഗോൾഡ് ബാങ്ക് മേടിച്ചു കൊടുത്തു അത് പക്ക്.
ഇതാ നമ്മൾ ഇറങ്ങുവാണ്.
അച്ഛനും അമ്മയും കയറിയതിൻ്റെ ശേഷം അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ കുറേ കഥ പറഞ്ഞിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കേണ്ട കാര്യം മറന്നുപോയി. പിന്നെ ഏകദേശം എത്താനായപ്പോഴാണ് പിന്നെ വീഡിയോ എടുത്ത് തുടങ്ങിയത്.
നമ്മളിതാ ഇച്ചിരി ഷൂടുണ്ട്. ചുരം കേറി തുടങ്ങിയിരിക്കുന്നു, കേറി തുടങ്ങി. ബിബി.
അമ്മയും അച്ഛനൊക്കെ കാഴ്ചകൾ കാണുമായിരുന്നു. ഏകദേശം വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. ചായ കുടിച്ചിട്ടാണ് എല്ലാവരും വന്ന് ഇറങ്ങിയതെങ്കിലും ഏകദേശം ഒരു പതിനൊന്ന് മണിക്കായിട്ടുണ്ടായി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. പിന്നെ നേരെ രണ്ടാം വളവിലെത്തി. ഞങ്ങൾ അച്ഛനും അമ്മയും ചായ കുടിച്ചു, ചായയും പത്തിരിയും. ഞാനും ഏട്ടനും കാടമുട്ടയും ഗിരിരാജൻ്റെ കോഴിമുട്ടയും വാങ്ങി. പിന്നെ ഒരു വേറെ എന്തൊക്കെയോ ഒരു സാധനങ്ങളും കൂടെ ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി കഴിച്ചു. എത്ര തവണ വന്നാലും ഇവിടുത്തെ ഓരോ വീഡിയോസ് എടുക്കുമ്പോൾ പ്രത്യേക ഭംഗിയാണ് എന്തായാലും കാണാൻ വേണ്ടിയിട്ട്. എത്ര എടുത്താലും മതി വരാത്ത.
അപ്പൊ നമ്മള് ഇത് എത്രാമത്തെ വളവാ? ഒമ്പത്. നമ്മള് ഇനിയും കേറാണ്ട് നമ്മൾ ഒമ്പതിൽ നിർത്തിയതാണ് ഒന്ന്. പ്രത്യേകത അച്ഛനും അമ്മയും ഉണ്ട് നമ്മളെ കൂടെ. ഇവര് ആദ്യമായിട്ടാണ് ചുരം കയറുന്നത് അല്ലേ? ആദ്യമായിട്ടാണ് wayanad-ലേക്ക് വരുന്ന അച്ഛനും അമ്മയും. അങ്ങനെ ഉണ്ട് ചുരം രസമുണ്ടോ?
കുഴപ്പമില്ല.
പേടിയുണ്ടോ?
ഏയ് അന്നൊക്കെ പേടില്ലാത്ത.
അപ്പൊ കണ്ടോ നമ്മള് ഇവിടെ പരിപാടി ഉണ്ടാക്കുന്നത്.
നിങ്ങളൊക്കെ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട്.
ഇച്ചക്ക് പേടിയുണ്ടോ? ഇച്ചക്ക് ഇവിടെ കാടമുട്ട കഴിച്ചോണ്ടിരിക്ക.
ഏയ്
അയ്യോ
അച്ഛമ്മ
ചുമ്മാ പറയും, ഫോഗ് പറയും.
ഫോഗ് എന്ത് കിട്ടി?
അപ്പോൾ ഇതാ ഞങ്ങൾ wayanad ടിലേക്ക് കയറി. ആദ്യം തന്നെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയ റിസോർട്ടിലേക്കാണ് പോയത്. ഞങ്ങളെ ക്യാമറ അവിടെ വെച്ച് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അതെടുത്ത് അവിടെ കുറച്ച് നേരം നിന്നതിന് ശേഷം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം food കഴിച്ച സ്ഥലത്തേക്ക് തന്നെ ഞങ്ങൾ ഈ പ്രാവശ്യം പോയത് food കഴിക്കാൻ വേണ്ടി. അവിടുത്തെ food ഞങ്ങൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നെയ്ച്ചോറും ചിക്കൻ കറിയാണ് അവർ മൂന്നാളും കഴിച്ചത്. ഞാൻ ബിരിയാണിയും കഴിച്ചു. ichu ബേബിക്ക് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് എല്ലാം അവൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുത്തതുകൊണ്ട്.
ഇച്ചിരി എന്താ അത്? ഇച്ചിരി പേടിയാണത്.
പിന്നെ ഞങ്ങൾ ചുരം ഇറങ്ങുമ്പോഴാണ് പിന്നെ വീടെടുക്കുന്നത്. എല്ലാവരും food കഴിച്ച ആ ഒരു ഹാങ് ഓവറിൽ അവിടെ കിടന്നു. കിടന്നു മീൻസ് എല്ലാവരും കഴിച്ചാണ്ട് അങ്ങനെ ഇരുന്നു. പിന്നെ ഇതാ ചുരത്തിലെത്തിയപ്പോൾ ichu നല്ല ഉറക്കമായിരുന്നു.
കുഞ്ഞാ
അപ്പം ഞാൻ ഇങ്ങനെ വ്യൂ ഒക്കെ കണ്ട് അവിടെ നിന്ന് കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്ത് അച്ഛനും അമ്മയ്ക്കൊക്കെ ഞങ്ങളവിടെ കുരങ്ങന്മാർ കുറേ നിൽക്കുന്നതൊക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു. കുഞ്ഞും തള്ള കുരങ്ങനൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ ഉണ്ടായിരുന്നു.
വേറെന്തേ
ichu ബേബി കുറേ നേരം നോക്കി നിന്നു. പിന്നെ അതാ ഞങ്ങൾ ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറിയൊരു മഴ ഉണ്ടായിരുന്നു. വലിയ മഴയൊന്നും, ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു.
മോങ്കി, നമ്മൾ തിരിച്ചെത്തിയിരിക്കുന്നു. നല്ല ഉറക്കമാണ്. ഏകദേശം നമ്മളെവിടെ എത്തി? ഇതെവിടെ എത്തി? ആ എവിടോ എത്തി. കോഴിക്കോട് എത്താൻ പടനിലം പടനിലം എത്തി നമ്മൾ കേട്ടോ. അപ്പൊ നമ്മൾ നേരെ വീട്ടിലെത്തി. ആ ഉറങ്ങി എണീറ്റിട്ട് ചിട്ട് ഉറങ്ങി എണീറ്റു. അപ്പൊ നമ്മൾ ഏകദേശം സ്ഥലത്ത് എത്താനായി.
അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പെട്ടെന്നുള്ള യാത്ര ഭയങ്കരമായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ ichu ബേബി ഉള്ളതിന് പിന്നെ ബോറിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ നാട്ടിലെത്തി നേരെ ഞങ്ങൾ വീട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. വീടിൻ്റെ വഴി എത്തിയപ്പോൾ അച്ഛനും അമ്മയും അവിടെ ഇറങ്ങി. ആദ്യം അച്ഛന് സാധനം വാങ്ങാനൊക്കെ വേണ്ടി അവിടെ ഇറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ വീടിന് മുമ്പിലേക്ക് പോയി.
മമ്മി പോട്ടെ, മമ്മി പോട്ടെ, മമ്മി പോട്ടെ, ബൈ.
അവരെയാക്കി തിരിച്ചു പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരു കട കണ്ടപ്പോൾ ഏട്ടൻ കഴിഞ്ഞ ദിവസം വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞപ്പം ഞാനും എനിക്ക് ടേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് സ്നാക്സ് വാങ്ങി കഴിച്ചില്ല, നേരെ വീട്ടിലേക്ക് കൊണ്ടുപോയി.
ചിരിക്കത് അതെന്താണ്? അയ്യേ, ഇച്ചിരി വാച്ച് കാച്ചു നോക്ക്. അപ്പൊ നമ്മൾ തിരിച്ച് ചേവാരേക്ക് പോവാണ്. അച്ഛനും അമ്മേനെ ഇറക്കി. ഇന്നത്തെ trip ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് നമ്മൾ ചുരം കയറുക, food കഴിക്കുക, വരിക, അത്ര തന്നെ ഉള്ളൂ. തുഷാരഗിരി കയറണമെന്ന് ഇപ്രാവശ്യം വിചാരിച്ചു. പക്ഷെ നമ്മൾ എത്തുമ്പോഴത്തേക്ക് ലേറ്റായി. നാല് മണി എങ്ങാനായി അല്ലേ? അപ്പൊ പിന്നെ നമുക്ക് കയറിയിട്ട് അധികം ടൈമില്ലല്ലോ. അഞ്ച് മണി തൊട്ടാണ് അവിടെ ക്ലോസ് ചെയ്യും. പിന്നെ പോയിട്ട് എന്തിനാ വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോന്നു. അപ്പം നമ്മൾ അടുത്ത പ്രാവശ്യം പോവും. ഏട്ടൻ തിരിച്ചു പോകാനായി. അതുകൊണ്ട് നമ്മളെന്തായാലും നെക്സ്റ്റ് ടൈം ഇനി പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം റിസോർട്ടിൽ നമ്മളെ ക്യാമറ വെച്ച് മറന്നിട്ടുണ്ടായിരുന്നു. ക്യാമറ ചാർജ് ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ കബോർഡിൽ വെച്ചതായിരുന്നു. അത് പക്ഷെ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അത് എടുക്കാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ റിസോർട്ടിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്.
ക്യാമറ കിട്ടി ഗൈസ്.
ക്യാമറ കിട്ടി.
അപ്പം എന്തായാലും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം അടുത്ത ഇതിന് നല്ലൊരു വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പം എന്തായാലും എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്കും ടാറ്റാ, ബൈ.
എന്റെ ബൈ ബൈ ബൈ
എന്താ അപ്പൊ എന്തായാലും എല്ലാവർക്കും ബൈ
എന്റെ ബൈ ബൈ ബൈ.
ബൈ. നമ്മളെ വണ്ടിയിലുള്ള ലഗേജ് ഒക്കെ എടുത്ത് പോവാണ്.
അമ്മ എന്നെ
ആരാണിത്? അമ്മമ്മയുടെ മോളെ, അമ്മമ്മ തൊട്ടാൻ എമ്പേ പോയേ, എമ്പര് പോയേ. അശ്ശോ.
സ്നേഹപ്രകടനം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അകത്ത് കയറി. പിന്നെ അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ വരുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.